അയ്യൻകുന്ന് പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട 60 ക്ഷീര കർഷകർക്ക് ഗോവർദ്ധിനി പദ്ധതിയുടെ ഭാഗമായി കന്നുകുട്ടികൾക്കുള്ള കാലിത്തീറ്റ വിതരണം നടത്തി. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. മൃഗസംരക്ഷണ വകുപ്പിന്റെ ഗോവർദ്ധിനി പദ്ധതിയുടെ ഭാഗമായി അയ്യൻകുന്ന് പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 60 ക്ഷീര കർഷകർക്ക് 50% സബ്സിഡിയിൽ കാലിത്തീറ്റ വിതരണം ചെയ്തു. സെന്റ് ജൂഡ് നഗറിൽ വെച്ച് നടന്ന ചടങ്ങ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. Veterinary surgeon doctor Saranya SK സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഐസക് ജോസഫ് അധ്യക്ഷനായി. പ്രത്യേക കന്നുകുട്ടി പരിപാലന പദ്ധതി എന്ന വിഷയത്തിൽ ഇരിട്ടിയിലെ വെറ്റിനറി സർജൻ ഡോക്ടർ ഡോളിമോൾ വി ജേക്കബ് പദ്ധതി വിശദീകരണം നടത്തി. Saint Jude Milk Society President Joseph KJ ആശംസ നേർന്നു. കച്ചേരിക്കടവ് മിൽക്ക് സൊസൈറ്റി പ്രസിഡന്റ് വർഗീസ് തറപ്പേൽ, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ മുകേഷ് ബി, നോബിൾ ജോൺ, ലീന ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. Saint Jude Milk Society Secretary Biju Joseph നന്ദി പറഞ്ഞു. ഗോവർദ്ധിനി പദ്ധതിയിലൂടെ കന്നുകുട്ടികൾക്ക് 50% സബ്സിഡിയിൽ കാലിത്തീറ്റയും 32 മാസത്തെ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുന്നതാണ്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.